ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. പല ആളുകളും പറയാറുണ്ട് അവരെന്നെ പറ്റിച്ച്, ഇവരെന്നെ പറ്റിച്ച്, അവരെന്നെ ചതിച്ച്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് അവർ ചതിക്കുന്നതും പറ്റിക്കുന്നതല്ല, അത് നമ്മളാണ് പറ്റിക്കപ്പെടുന്നതും ചതിക്കപ്പെടുന്നതും. കാരണം നമ്മൾക്ക് സാമാന്യ ബോധവും ചിന്താശക്തിയും യുക്തിയൊന്നും ഇല്ലാത്തതിൻ്റെ തെളിവാണ് മറ്റുള്ളവരാൽ ചതിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ശരീരം വളർന്നുകൊണ്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ യുക്തിയും സാമാന്യബോധവും ഒക്കെ വളർത്തിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ മറ്റുള്ളവരാൽ നമ്മൾ പറ്റിക്കപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷനുകൾ എല്ലാം മാറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസംബർ 12-ാം തീയതിയാണ് ഡെക്കറേഷൻസ് ഇട്ടത്. അന്ന് ഏറ്റവും ആദ്യം ഇട്ടത് ഈ ഒരു റീത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏറ്റവും ആദ്യം ഈ റീത്ത് തന്നെ മാറ്റി മറ്റുള്ള ലൈറ്റുകളെല്ലാം ഇലക്ട്രിക്കിൻ്റേതായ വർക്കുകൾ അത് കംപ്ലീറ്റ് പപ്പയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് പപ്പ മോളിൽ നിന്ന് അഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും മുകളിലൊക്കെ ആദ്യം ഇട്ട ലൈറ്റുകൾ ആദ്യം അങ്ങനെ ഊരി ഇട്ട വഴിക്ക് തന്നെ ഇട്ട പോലെ തന്നെ നമ്മൾ ഊരി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പപ്പ മുകളിലെല്ലാം ഊരിക്കൊണ്ടിരിപ്പുണ്ട്. താഴത്തെ ഞാൻ ചെയ്ത ഡെക്കറേഷൻസ് എല്ലാം ഞാനും എല്ലാം എടുത്തിട്ട് ഓരോന്ന് ആദ്യം ഇട്ടത് ഏതോ അത് തന്നെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു കണക്കിന്. അപ്പോൾ ഈ ഒരു ലൈറ്റ് നമുക്ക് കിട്ടിയപ്പോഴേ ഇതിൻ്റെ ബോക്സ് ശരിയല്ലായിരുന്നു, അതിൻ്റെ താഴെ മുകളിലൊക്കെ പൊളിഞ്ഞ് കിടക്കണമായിരുന്നു. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് സെല്ലോ ടേപ്പ് ഇട്ടിട്ടാണ് ഒട്ടിച്ചത്. കാരണം സോറി, ഇൻസുലേഷൻ ടേപ്പ് ഇട്ടിട്ടാണ് ഒട്ടിച്ചത്. കാരണം സെല്ലോ ടേപ്പ് ഇവിടെ ഒരു തരി പോലും ഇല്ല. ഉണ്ട്, വീതി കൂടിയ സെല്ലോ ടേപ്പ് ഉണ്ട്, പക്ഷെ അത് എടുത്തിട്ട് വിട്ടു പോരുന്നില്ല. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് പറഞ്ഞു പോരുന്നു. കാരണം അത് ഇരുന്ന് പഴകിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുണ്ടല്ല എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി അത് പണി നടക്കണില്ല എന്നുള്ളത്. കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് അത് വിട്ടു പോന്നു. അങ്ങനെ പിന്നെ ഞാൻ ഏതായാലും ഇൻസുലേഷൻ ടേപ്പ് ഇട്ടിട്ട് തന്നെ ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടാ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ട്രീയിൽ നമ്മൾ ഈ ഇത് കോപ്പർ വയറിൻ്റെ ഈ ഒരു സീരീസ് ലൈറ്റ് അത് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഭയങ്കര ലെങ്ത്താണ്. അപ്പോൾ അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾക്ക് എടുക്കണ സമയത്തും ഇത്തിരി എളുപ്പത്തിൽ സംഭവം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ കാർഡ്ബോർഡ് പീസുകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ എല്ലാ സീരീസ് ലൈറ്റുകളും ഇതുപോലെ ഒന്ന് ചുറ്റി വെക്കാമെന്ന് വെച്ച്. പിന്നെ ആ ക്രിസ്മസ് ട്രീയുടെ കുഞ്ഞിക്കാല് 3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് മാറി മാറി പല സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് അതേലും നമ്മൾ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് ചുറ്റിയെടുത്തിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഇട്ട് വെക്കുമ്പോൾ അതിൻ്റേതായ ആ ഒരു ബോക്സിൽ തന്നെ ഈ കാലുകളും ഈ ലൈറ്റും ഒക്കെ അങ്ങോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർഷം എടുക്കുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഓരോ ബോക്സുമേലും എന്താണ് അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് പുറത്ത് എഴുതി വെച്ചിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ വെക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഓർമ്മയുണ്ടാവും, ഇന്ന ബോക്സിൽ ഇന്നതാണ് വെച്ചേക്കണം. പക്ഷേ ഈ ഒരു വർഷം കൊണ്ട് നമ്മളത് മൊത്തം മറന്നു പോയിട്ടുണ്ട് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പുറത്ത് ഇന്ന ഇന്ന സാധനങ്ങളാണ് അതിൻ്റെ അകത്തുള്ളതെന്നുള്ള ഒരു ലേബിൾ ഒട്ടിച്ച് വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് അടുത്ത വർഷം എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെയും കഴിഞ്ഞ വർഷം തന്നെയും എല്ലാ ബോക്സിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ആ ഓരോ ബോക്സിലേക്ക് ഇനി സാധനങ്ങൾ വെച്ചാൽ മാത്രം മതി. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഒന്നാം തീയതി നമ്മളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് രണ്ടാം തീയതി രാവിലെയാണ് ഇത് സാധാരണ മാറ്റണത്. പക്ഷേ നമ്മൾക്കിവിടെ രണ്ടാം തീയതി ആയിരുന്നല്ല കാർണിവൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് രണ്ടാം തീയതി ഒരുപാട് ആളുകൾ നമ്മുടെ വഴിയിലൂടെ പോകുമ്പോൾ ഇവിടെ ഇരുട്ടായിട്ട് കിടക്കണ്ട, മൂന്നാം തീയതി നമുക്ക് മാറ്റാം. അപ്പോൾ ആണെങ്കിൽ രണ്ടാം തീയതി തന്നെ മാറ്റണം കേട്ടോ, അത് നിർബന്ധമുള്ള കാര്യം. അപ്പം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ദിവസവും കൂടി വെച്ച് മൂന്നാം തീയതിയാണ് നമ്മളിത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അപ്പൊക്ക് പെട്ടെന്നെടുത്ത് മാറ്റണം കേട്ടോ. അങ്ങനെ ഒരാളുള്ളത് നല്ലതാണ്. കാരണം ഇത് ഇടാനായിട്ട് ആളുണ്ടാവും, എടുക്കാനായിട്ട് മിക്ക വീട്ടിലും ആരും ഉണ്ടാവില്ല. അത് വീട്ടമ്മമാരുടെ മാത്രം ഒരു പണിയായിട്ട് മാറും. ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇല്ലേ, ചില വീടുകളിൽ ക്രിസ്മസിനിട്ട ലൈറ്റുകൾ അങ്ങനെ തന്നെ കിടക്കണ കാണാം. അപ്പം അങ്ങനെ ചില വീടുകളിലെ കാഴ്ചകൾ പതിവായി നമ്മൾ പോകുന്ന വഴിയിലുള്ള വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എപ്പോൾ പോകുമ്പോഴും അവിടെ എത്ര മാസങ്ങൾ കഴിഞ്ഞാലും അവിടെ ഇങ്ങനെ സ്റ്റാറും ഒക്കെ ഇട്ടിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ടാവില്ല, വെറുതെ തൂക്കി അവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് പറയും, എടാ ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ആ വീട്ടിലുള്ളത് മടിയന്മാരാണെന്ന് എന്നൊക്കെ ഞാൻ പിള്ളേരുടെ അടുത്ത് പറയും കേട്ടോ. അത് സത്യമാണ് കേട്ടോ. കാരണം ഒരു ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സമയം കഴിഞ്ഞാൽ അത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത്രയും ശക്തമായ മടിയാണ് അവർക്കെന്ന് വേണം പറയാൻ. നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നുണ്ടാവൂലേ എല്ലാ ദിവസവും, അപ്പോൾ അത് ചെയ്യാമെങ്കിൽ ഒരിക്കലും ഈ ഒരു സംഭവം മാറ്റാതിരിക്കാനായിട്ട് പറ്റൂല എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. കാരണം എത്ര വലിയ അസുഖമാണ്, ഏത് വലിയ സാഹചര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാതിരിക്കുകയോ വസ്ത്രങ്ങൾ ക്ലീൻ ചെയ്യാതിരിക്കുകയോ, കാരണം അത് നമുക്ക് അത്യാവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഒന്നങ്ങോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ അകത്ത് ഈ പപ്പാഞ്ഞിനെ കാണുന്നത് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. ഓരോ തവണ കാണുമ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ നിറയെ പൊടിയാണ് കേട്ടോ. നമ്മളുടെ ഇവിടെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് പൊടികളെല്ലാം ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ച് മാറ്റിയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പപ്പാഞ്ഞിയുണ്ട്, ആ ഒരു പൈനിൻ്റെ ഒരു കായുണ്ട്, കുറച്ച് ചെറീസ് അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ആ ഒരു ഇത് കോപ്പറിൻ്റെ ലൈറ്റ്, ആ ലൈറ്റുകളും ഉണ്ട് കേട്ടോ, സീരീസ് ലൈറ്റ്. നല്ല ഭംഗിയുള്ളൊരു വിളക്കാണിത്. അപ്പോൾ അത് ഓരോ ഇങ്ങനെ ബൾബ് തൂങ്ങിക്കിടക്കണ ആ ഓരോന്നും കുഞ്ഞ് കുഞ്ഞ് കാർഡ്ബോർഡിൽ ചുറ്റി ചുറ്റി എടുത്ത് വെക്കണേ. കഴിഞ്ഞ തവണ ഞാനിതിൽ ന്യൂസ് പേപ്പർ വെച്ചിട്ട് നീളത്തിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് ആ തൂങ്ങിക്കിടക്കണ ഓരോന്നിനെയും കവർ ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ സാധനം നമ്മൾ മേടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അവർ വെറുതെ ഒരു ബോക്സിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങോട്ട് തന്നത്. പക്ഷേ അതിനകത്തുനിന്ന് എടുക്കാനായിട്ട് നമ്മൾ നല്ല പാടുപെട്ട് മൊത്തത്തിൽ ഈ 10 ബൾബുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കണത് തമ്മിൽ കെട്ട് പിണഞ്ഞിട്ട് അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴേ ഞാൻ അത് പാക്ക് ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചിട്ട് പാക്ക് ചെയ്യണ സമയത്ത് ഇത് മൊത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ 3 പേരും ഒന്നേരം തൊടാതെ നിൽക്കണുണ്ട്. അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇങ്ങനത്തെ ഒരു പരിപാടികൾ. അതുകൊണ്ടാണ് ഇത്തവണ ഒരു ട്രീ കൂടി മേടിക്കാനായിട്ട് റിച്ചാർഡ് പറഞ്ഞെങ്കിലും ഞാൻ മേടിക്കാതിരുന്നത്. കാരണം ട്രീ മേടിക്കാനും അതിൻ്റെ ഓർണമെൻറ്റ്സ് മേടിക്കാനും ഒക്കെ എത്രായിരം രൂപ വേണമെങ്കിലും അവർ ചിലവാക്കും. പക്ഷേ ഇതേൽ കിടന്ന് പണിയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് വെക്കലും എടുക്കലും, ഈ പണിയുന്ന പരിപാടിക്കൊന്നും ഇവരാരും നിൽക്കില്ല. റിച്ചാർഡും റോജറും ഒട്ടും നിൽക്കില്ല. റയനാണ് ഇത്തിരിയെങ്കിലും ഹെൽപ്പ് ചെയ്തെന്ന് ചെയ്യണ ആൾ. റയൻ എല്ലാ വർഷവും റയനുള്ള സമയങ്ങളിൽ എല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ, ഫാസ്റ്റായിട്ട് ചെയ്ത് തരും. പക്ഷേ റോജറും റിച്ചാർഡും ഈ സംഗതിയിൽ അവർ തൊടൂല. അവർ പറയും ഞങ്ങൾ ആരെങ്കിലും വിളിച്ച് ചെയ്യിച്ചോളാം എന്ന് അപ്പം തന്നെ പറയും. അത് കേൾക്കുമ്പോൾ ഇവിടെ പപ്പക്ക് ദേഷ്യം വരും, എന്ത് കാര്യത്തിന് ആളെ വിളിച്ച് ചെയ്യിക്കുമെന്ന് പറഞ്ഞെന്നുള്ള. അപ്പോൾ പപ്പക്ക് അതൊട്ടും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പപ്പയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഈ ഹാർഡ് വർക്കിന് ഇത്തിരി സ്മാർട്ട് വർക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ പപ്പ ഒന്നും സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒപ്പം നിന്നിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പപ്പ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ ഇവിടെ ആളില്ല. നമ്മൾ ഈ സ്മാർട്ട് വർക്കിൻ്റെ പിന്നാലെ പോകുന്നതാണ്. അപ്പോൾ ഈ സ്മാർട്ട് വർക്കിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ പപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ആരും ഇതിൽ ഇടപെടാത്തത്. കാരണം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും മെത്തേഡ് വേറെതായിരിക്കും. ഇപ്പം തന്നെയും ഞാൻ ഈ ഇത് നമ്മുടെ സീരീസ് ലൈറ്റുകളില്ലേ, കെട്ടുപണിഞ്ഞ് പോകാതിരിക്കാനായിട്ട് കുറച്ച് കാർഡ്ബോർഡ് ഷീറ്റുകൾ ചെറിയ പീസസായിട്ട് വെട്ടി വെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അതേൽ ഓരോ സീരീസ് ലൈറ്റുകളും ചുറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി എളുപ്പമാണ് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ, കട്ട പിടിച്ച് പോവില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയ്ക്ക് ഇഷ്ടമില്ല. എന്നിട്ട് ഞാൻ നിർബന്ധപൂർവ്വം ചെയ്യിച്ച്, ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യ്, എന്നിട്ട് അതിന് പറ്റിയ ബോക്സുകൾ ഞാൻ തരാം, അതിനകത്ത് ഇട്ട് വെച്ചാൽ മതി, കാർട്ടണുകളിൽ ഇട്ട് വെച്ചാൽ മതി. പക്ഷെ പപ്പക്ക് പപ്പ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ പപ്പ മരണം വരെ ചെയ്യും. അത് കാലം മാറിയെന്ന പുതിയ പുതിയ ഐഡിയകൾ നമുക്ക് കിട്ടുമ്പോൾ അത് അതിലേക്ക് അപ്ലൈ ചെയ്യണമെന്നാൽ പപ്പ ചെയ്യൂല. അത് പപ്പയ്ക്ക് ഇഷ്ടമല്ല. ഇനി നമ്മളായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോയാൽ പപ്പ അപ്പം പറയും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, അത് ചെയ്യണ്ടെന്ന് പറയും. ഇപ്പം ഞാൻ ഈ ബോക്സിലേക്ക് ഇത് ഇട്ട് വെച്ചില്ലേ, ഇതുപോലെ ഒരു വലിയ ബോക്സിൽ നിറയെ സീരീസ് ലൈറ്റ് മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പ പറഞ്ഞത് അത് സ്പേസ് നഷ്ടപ്പെടുത്തുന്ന കാര്യമാണെന്ന്. ഈ കാർഡ്ബോർഡിൽ ചുറ്റിക്കഴിഞ്ഞാൽ പപ്പ പറഞ്ഞ സ്പേസ് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയാണ് പപ്പയുടെ കാര്യങ്ങൾ. നമ്മൾ എന്ത് ജോലികൾ ഇത്തിരി ലഘൂകരിച്ച് കൊടുക്കാനായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു കഴിഞ്ഞാൽ പപ്പക്കത് വലിയ ബുദ്ധിമുട്ടാണ് സ്വീകരിക്കാനായിട്ട്. പപ്പ ജനിച്ച കാലം തുടങ്ങി മരിക്കുന്നവരെയും പപ്പയുടേതായ ആ ഒരു പഴഞ്ചൻ രീതിയിലേ പപ്പ പോവുള്ളൂ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പപ്പ ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് പപ്പയുടെ ഒപ്പം നിന്നിട്ട് ജോലി ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കത് കണ്ട് സഹിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു ജോലി പപ്പ ചെയ്യുന്നത് ഒരു ദിവസം കൊണ്ടായിരിക്കും. പപ്പ എന്ത് ജോലി ചെയ്യുമ്പോഴും ഞാൻ പപ്പയുടെ കൂടെ നിൽക്കണത് പപ്പക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. ഒരു മോറൽ സപ്പോർട്ട് കൊടുത്ത് നിൽക്കുന്നതൊക്കെ വലിയ സന്തോഷമാണ്. പക്ഷേ ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അങ്ങനെ മോറൽ സപ്പോർട്ട് കൊടുക്കാനൊന്നും ഞാൻ പോകാറില്ല. കാരണം എന്നെ കാത്ത് ഒരുപാട് ജോലികൾ ബാക്കി കിടക്കുന്നുണ്ട്. പിന്നെ പണ്ട് മുതലേ ഉള്ള ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ എന്ത് ജോലി ചെയ്യുമ്പോഴും ഞാനത് ചെയ്യണമെന്നൊന്നും പപ്പക്ക് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ പപ്പയുടെ കൂടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ നിന്ന് സ്ലോയിൽ ചെയ്യുന്നത് പപ്പക്ക് ഇഷ്ടമാണ്. ഏറ്റവും ഒരു കോമഡി എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേയുള്ള ഒരു കാര്യമാണ് പപ്പയുടെ കൂടെ ഞാൻ അത് പപ്പക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ മോറൽ സപ്പോർട്ടൊക്കെ ചെയ്ത് നിൽക്കും. പണിയെല്ലാം കഴിഞ്ഞ് എന്നോടൊപ്പം അകത്തോട്ട് കയറിയിട്ട് ആദ്യം പറഞ്ഞത് ആ ഭക്ഷണം എടുത്തോട്ടാന്ന് പറയും. അപ്പം ഞാൻ പറയും, ഇത്രയും നേരം ഞാൻ പപ്പയുടെ കൂടെയല്ലേ ഇവിടെ നിന്ന് വെച്ചത്, അകത്ത് ആരാ ഉള്ളത് വേറെ ഭക്ഷണം വെക്കാനായിട്ട്, ഞാൻ തന്നെയല്ലേ ഭക്ഷണം വെക്കേണ്ടത്, അപ്പം അതെന്താ അങ്ങനെ ചോദിക്കണേന്ന് ഞാൻ ചോദിക്കും. പക്ഷെ അത് ഇന്നും തുടർന്ന് പോകുന്നൊരു കാര്യമാണ്. പപ്പക്ക് അതറിയാൻ പാടില്ല. കൂടെ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ പറ്റില്ല എന്ന് പപ്പ ചിന്തിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കോമഡികൾ ഈ ഒരു പരിപാടികളുടെ ഇടയിൽ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ 12:30 മണിയായപ്പോഴാണ് ഞാൻ മീൻ വെട്ടാനും കറി വെക്കാനും പോയത് കേട്ടോ.
മുത്ത് സീസോയാണോ? അവിടെ മുത്തിനെ കളിപ്പിക്കുന്ന ചേട്ടൻ കൊച്ചു കളിക്കണ മുത്ത് നോക്കടാ, കുഞ്ഞുങ്ങളി കളിക്കണോ നോക്കടാ. ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഒക്കെയാണ് നിനക്കൊക്കെ പണ്ട് വിട്ടു തരണത്.
ശരീരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ ജൈറോസ്കോപ്പാണോ കൊച്ചിന്റെ?
ആ, അത് ബാലൻസിങ് ആണ്. ബാലൻസ് ചെയ്തൊക്കെ നിക്കാനറിയാ ചേട്ടൻ.
കൊച്ചിന്റെ മുഖം നോർത്തിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കണ. ഇതാണ് കമ്പസ്.
ദേ ചേട്ടൻ ഓടിക്കണ കാറിൻ്റെ അകത്തിരിക്കാൻ കൊച്ചിന് സാധിക്കുമെങ്കിൽ കൊച്ചു എവിടെയും പിടിച്ചു നിൽക്കും. റിച്ചാർഡ് ചേട്ടൻ ഓടിക്കണ കാറിൽ വരെ കൊച്ച് വീഴാതെ ഇരിക്കും.
ദേ വീഴാൻ വരുവാ ഏട്ടാ.
വേണ്ടടാ.
ക്യാപ്സൈസിങ് മൊമെന്റ് ആണോ അതിനെ?
ഇനി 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 ഇങ്ങോട്ടാക്ക്. ആ ദൈവമേ. അയ്യോ ദേ പൊക്കിയാ. ഏ വേണ്ട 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 റൈന് വേണ്ട വേണ്ട.
ഇല്ല, പേടിച്ച് പേടിച്ച്.
ഇപ്പൊ വിറക്ക്.
റയന് ഫോൺ വന്നു, റയന് കോൾ വന്ന്.
Hello hello.
Ruby രക്ഷപ്പെട്ടു.
കുഞ്ഞിത് ഇവിടെ കുഞ്ഞ്. ദേ.
ആമിട്ട് മുത്തി ചേട്ടനെ നോക്കണേണ് പുറത്തോട്ട്. അയ്യോ കൊച്ചേ വല്ല ഡിസ്ചാർജ് വന്നിട്ട് അത് ശ്രദ്ധിക്കണ സമയമായതുകൊണ്ടാണ് വീഴാൻ പോയത്. അല്ലെങ്കിൽ കൊച്ച് പിടിച്ച് നിൽക്കും. എടാ കൊച്ചു തലേ കുത്തി വീഴൂടാ. ഓ ബുദ്ധിമതി ബുദ്ധിമതി.
അപ്പോൾ അയിലയും ചാളയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് അയിലെടുത്തിട്ട് ഇത്തിരി ഇത് തക്കാളി ഇട്ട് തിളപ്പിച്ച് പിന്നെ അയില വറുക്കുകയും ചെയ്ത്. ബാക്കിയുള്ള ചാള മാത്രം ഞാൻ വെട്ടിയെടുത്തിട്ട് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റാൻ പോണേ. അപ്പോൾ ഞാൻ പറഞ്ഞതല്ല, 12:30 മണിക്കാണ് ഈ മീൻ വെട്ടാൻ ഞാൻ എടുത്തത്. അപ്പോൾ അത് റിച്ചാന് വേണ്ടി തലേദിവസം പരിപ്പ് കറി ഒരു കോഴിമുട്ടയും കൂടി അവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വറുക്കാൻ. പിന്നെ പപ്പടമുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞ് അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5 മണിയായപ്പോഴത്തേക്കും ഞാനും റോജറും കൂടി ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വീണ്ടും പോയിട്ടാ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഫാത്തിമ ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർ അവിടെ ഒരു 2-3 മണിക്കൂറത്തേക്ക് വേണ്ടി മാത്രം ഒന്ന് മാറിയുന്ന സമയത്താണ് ഞാനവിടെ ചെന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഡോക്ടറിനെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഫോൺ കൊണ്ടാകാതെയാണ് പോയത്, വീട്ടിലായിരുന്നു ഫോൺ, ഇങ്ങനെ ഒരു കല്യാണത്തിന് പോയതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പിറ്റേ ദിവസം വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എങ്ങനെ ഞാൻ റോജറും കൂടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ പോയി കഴിയുമ്പോൾ റൂബിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ റയൻ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു. ഈ കർട്ടൻ ഇങ്ങനെ അടഞ്ഞ് കിടക്കണല്ലേ, എങ്കിലും അതിത്തിരി ഇങ്ങനെ നിഴൽ കാണുന്ന രീതിക്കായതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് പുറത്തേക്ക് സൂക്ഷിച്ച് നോക്കണേണ് അമ്മ വന്നിട്ടുണ്ടാകുന്നത്. ഇത് കണ്ടിട്ട് സങ്കടം വരണില്ല, ഇതൊന്നും അത്രയും വിഷമം വരും നമുക്കിത് കാണുമ്പോൾ. ഇതുപോലെയാണ് അവൾ കർട്ടൻ മാറ്റിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ നേരിട്ട് കാണാം. ഇതിപ്പോൾ കർട്ടൻ ഇട്ടിരിക്കണമെന്നുകൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു നിഴലിൽ കൂടി ഇങ്ങനെ നോക്കിയിരിക്കണ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പച്ചക്കറിയും സ്നാക്സും ഒക്കെ മേടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ chicken roll, bread, cauliflower bajji, പിന്നെ എന്താണ് ഉരുളക്കിഴങ്ങ് ബജ്ജി, പച്ചക്കായ ബജ്ജി, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ്. അപ്പോൾ അതെല്ലാമായിട്ടാണ് വന്നത്. ഞാനെവിടെ പോയിട്ട് വരുമ്പോഴും എന്തെങ്കിലും ഒന്ന് മേടിച്ചുകൊണ്ട് വരില്ല, എൻ്റെ ഒരു പതിവ് രീതിയാണ്. കാരണം കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരിപ്പോഴും കുട്ടികൾ തന്നെയാണ്. ചെറുപ്പത്തിൽ നമ്മളങ്ങനെ മേടിച്ചു കൊടുക്കുമ്പോൾ അവർ കാത്തിരിക്കാറുണ്ട്, അമ്മ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കാറുണ്ട്. അപ്പോൾ അത് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ എവിടെ പോയാലും ഒരു മിഠായിയെങ്കിലും മേടിച്ച് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് റിച്ചാർഡാണ് കേട്ടോ അത് ഇഷ്ടപ്പെടുന്നത്. അപ്പം ഞാൻ പിള്ളേർക്ക് എല്ലാവർക്കും അറിയാം റിച്ചാർഡാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ സ്വഭാവം കാണിക്കുന്നത് റിച്ചാർഡാണ്. അപ്പോൾ അങ്ങനെ അവനിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്, സിൽക്ക്. അത് ചെറിയ ചോക്ലേറ്റിന് വരെ ഇപ്പോൾ 100 രൂപയാണ് ഇതിന്. കഴിഞ്ഞ ദിവസം 3 എണ്ണം മേടിച്ച്, ഇപ്പോൾ 3 എണ്ണം മേടിച്ച്, അങ്ങനെ 6 ചോക്ലേറ്റ് മേടിച്ചത് ഫ്രിഡ്ജിലുണ്ട്. വളരെ കുറച്ച് കുറച്ചാണ് എടുത്ത് കഴിക്കണത് കേട്ടോ. അപ്പം നമ്മൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഇല്ലേ എല്ലാ സാധനങ്ങളും കർട്ടനുകളും എല്ലാം അഴിച്ച് മാറ്റി, ചെയർ ബാക്കും എല്ലാം അഴിച്ച് മാറ്റി വാഷ് ചെയ്യാനൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതും എനിക്കിഷ്ടമാണ് കേട്ടോ. ആ ഒരു തിരക്ക് തീർന്ന് കിട്ടിയല്ല. ഇപ്പം ഇനി തുടക്കാനും ഒഴിക്കാനൊക്കെ ഇത്തിരി എളുപ്പമാണ്. മറ്റേത് തുടക്കുമ്പോഴൊക്കെ ഓരോന്നോരോന്നെ മാറ്റിയും പിടിച്ചും നമ്മുടെ ക്രിപ്സെറ്റൊക്കെ പുറത്ത് വെച്ചേക്കണത് പൊക്കിയെടുത്തും പിടിച്ചൊക്കെ തുടച്ച് മാറ്റണത് കേട്ടോ. നിറയെ പൊടിയായതുകൊണ്ട് എല്ലാം പൊക്കി പൊക്കി എടുത്ത് തുടക്കണം. ഇതിപ്പോൾ വേഗത്തിൽ തുടച്ചിട്ടൊക്കെ നമുക്ക് വരാം. അങ്ങനെ ഒരു എളുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ. നേരത്തെ ഡെക്കറേഷനൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം അതിപ്പോൾ ഇല്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടാതിരിക്കാൻ ഞാൻ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. ഇവിടെ ഇതൊക്കെ മാറ്റുമ്പോൾ എനിക്കും റിച്ചാർഡിനും മാത്രമാണ് സങ്കടം. ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാണ്. അപ്പോൾ ഇത് കണ്ട ഈ വാഷിംഗ് മെഷീനിൽ നമ്മൾ ആ കർട്ടൻ ഇട്ടപ്പോഴത്തേക്കും ഇല്ലേ, ആ കർട്ടൻ്റെ ഒരു വെള്ള ഒരു സംഭവം വെച്ചിട്ട് ആ ഒരു ഹോള് സംഭവത്തിന് അടച്ചു വെച്ചിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ഒരു ബാക്ക് സൈഡിൽ അത് പൊടിഞ്ഞു പോകണതാണ്. കാരണം ഓരോ വർഷവും ഇതിപ്പോൾ ഒരുപാട് വർഷങ്ങളായല്ല, ഓരോ വർഷവും ഇങ്ങനെ എടുത്തെടുത്ത് നമ്മൾ ഉപയോഗിച്ച് വാഷ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് ആ ഒരു സാധനം ഇങ്ങനെ പൊളിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ആ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മെഷീനിൽ പിടിച്ചിരിക്കുന്നത്. എന്നാൽ അത് നമ്മളുടെ ക്രിസ്മസ് കർട്ടനുകളുണ്ടല്ലോ, അത് ആ റെഡ് കർട്ടനിൽ നിന്നാണ് ആ പോണത്. ക്രിസ്മസിൻ്റെ പ്രിൻറ്റുകളുള്ള കർട്ടനിൽ ആ ഒരു പ്രശ്നം, കാരണം ബാക്കിൽ ആ പൊളിഞ്ഞു പോണ തുണിയല്ല വെച്ചേക്കണത്, അവിടെ സാധാരണ നമ്മളെ കർട്ടൻ്റെ തുണി തന്നെയാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിന് കുഴപ്പമില്ല. മെഷീനിൽ എങ്ങനെ വാഷ് ചെയ്യണമെന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. മെഷീനിൽ ചുമ്മാ ഇട്ട് വാഷ് ചെയ്യണതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകും. ഇപ്പോൾ അതേ റയൻ പോകുന്നത് മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ റയന് കോള് വന്നുകൊണ്ടേ ഇരിക്കണേരുന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഷിപ്പിൽ. പക്ഷേ റിച്ചാർഡ് ഇവിടെ നിർബന്ധമായിട്ടും ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലായതുകൊണ്ട് അവനങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേരുന്നു. ഇപ്പോൾ അവന് പെട്ടെന്ന് തന്നെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3-ാം തീയതി രാവിലെ, 3-ാം തീയതി അല്ല 4-ാം തീയതി രാവിലെയാണ് അവൻ മെഡിക്കലിന് പോകുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടത് മെഡിക്കലിന് പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ റിച്ചാർഡിനൊരു ചായ ഉണ്ടാക്കി കൊടുത്തതാണ്. കാരണം ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോഴത്തേക്ക് അവൻ്റെ ആ ഉറക്കത്തിനൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡാണ്. പഠിച്ച് പഠിച്ച് പഠിച്ച ആളാകെ ടയേർഡായിട്ട് ഇങ്ങനെ. അപ്പോൾ ഇടയ്ക്കൊരു ചായ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ചായ ഇട്ട് കൊടുത്താണ്. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 9:30 മണിയോടുകൂടി പോയിട്ടുണ്ട്. അപ്പം 4-ാം തീയതിയാണ് മെഡിക്കലുള്ളത്. 5-ാം തീയതി ആൾ സൺഡേ, അതായത് സാറ്റർഡേ മെഡിക്കലായിരുന്നു. ഇനി 5-ാം തീയതി ഇന്നലെ സൺഡേ അവനിവിടുന്ന് പൂനെക്ക് പോയി കഴിഞ്ഞ് ഇപ്പോൾ ആൾ പൂനെയിലാണുള്ളത്. കാരണം അവിടെ ഷെങ്കൻ വിസ എടുക്കാൻ വേണ്ടിയിട്ട് കോൺസുലേറ്റ് അവിടെയാണ്, അവിടെ തന്നെ ചെല്ലണം. അപ്പോൾ ഇനി 5-ാം തീയതി ഇവിടുന്ന് 9:30 രാത്രി 9:30 മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഇതൊരു 11:30 മണിയായപ്പോഴത്തേക്ക് മുംബൈയിൽ എത്തിയിട്ടുണ്ട്. എല്ലാം അവരുടെ ചിലവാണ്, നമ്മളൊന്നുമല്ല പൈസ ചിലവാക്കുന്നത്. ഇപ്പോൾ മെഡിക്കലിനായാലും ഇപ്പോൾ ഇതിൻ്റെ ഫ്ലൈറ്റിൻ്റെ പൈസ, വിസ എടുക്കുന്നതെല്ലാം കമ്പനി തന്നെ കൊടുക്കണം, നമുക്ക് ചിലവൊന്നുമില്ല. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടൽ ഇതെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. നമ്മളവിടെ ചെല്ലുക, അതിനകത്ത് കയറി കിടക്കുക, അത്രയേ ഉള്ളൂ. പിറ്റേ ദിവസം, അപ്പോൾ ഇന്നത്തെ ദിവസമാണ് റയന് വിസ കിട്ടണത്. അത് കഴിഞ്ഞ് ഇന്ന് രാത്രി തന്നെ ആൾ അടുത്ത ഫ്ലൈറ്റിൽ തിരിച്ചെത്തും. ഇതെല്ലാം അവർ തന്നെ ബുക്ക് ചെയ്ത് കൊടുത്തേക്കണേണ്. അപ്പോൾ up and down flight ticket എല്ലാം നേരത്തെ തന്നെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റയൻ്റെ കാര്യം അതാണ്. ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഷിപ്പിൻ്റെ കാര്യം ഇതുകൊണ്ട് നമുക്ക് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങും. അതുകൊണ്ട് ഞാൻ ഡേറ്റ് പറയണില്ല. കാരണം അത് പല സാഹചര്യങ്ങളും അനുസരിച്ചിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുന്നോട്ടോ പിന്നോട്ടൊക്കെ പോയെന്ന് വരും. അപ്പോൾ അതനുസരിച്ചിട്ട് എന്തെങ്കിലും മാറ്റം വന്നാൽ അങ്ങനെ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ വിസയും അതുപോലെ നമ്മളുടെ മെഡിക്കലും കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പോകും. അങ്ങനെയാണ് അവരുടെ ഒരു കാര്യം. അപ്പോൾ അവന് കയറേണ്ടത് ബെൽജിയത്തിൽ നിന്നാണ്. ബെൽജിയത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കയറണം ഷിപ്പിൽ, ഷിപ്പ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഈ വിസ അത്യാവശ്യമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ US visa എടുത്തിട്ടുണ്ടായിരുന്നു. US visa 5 വർഷത്തേക്കാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു ഷെങ്കൻ വിസ കിട്ടുന്നത് 1 വർഷത്തേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കറികളെല്ലാം എനിക്ക് പ്രിയപ്പെട്ട കറികളാണ് ഞാൻ വെക്കണത്. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോഴത്തേക്ക് എനിക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഉപ്പുമീൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഉപ്പുമീൻ നമ്മൾ മേടിക്കണില്ല. അപ്പോൾ ഒരു സ്രാവിൻ്റെ ഒരു പാക്കറ്റ് ഉപ്പുമീൻ അത്യാവശ്യം ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ. 50 രൂപയാണ് ആ പാക്കറ്റിന്. അത് മാത്രം, കാരണം വേണ്ട പപ്പയ്ക്ക് ഇങ്ങനെ ഒരു ഇത് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഉപ്പുമീനൊക്കെ ഒഴിവാക്കണത്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു പാക്കറ്റ് ഉപ്പുമീൻ മേടിച്ചിട്ട് അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ല ഒരു ഊണ് കഴിക്കണമെന്ന് തോന്നി. കാരണം നമ്മൾ ഈ നോൺ വെജ് കഴിച്ചാൽ ഈ നാശമായിട്ട് നിൽക്കണല്ലേ. അപ്പോൾ ഒരു കുമ്പളങ്ങ ചാറ് വെക്കുന്നത് എല്ലാം സാധാരണ വെക്കണ പോലെ തന്നെ കുമ്പളങ്ങയിൽ നമ്മൾ പച്ചമുളകും ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ട് വേവിച്ചിട്ട് അതിനകത്തേക്ക് ചെറിയ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങയും കൂടി അരച്ച് അതിനകത്തേക്ക് ഇട്ട്, പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഇടുന്നതില്ലേ ഇത്തിരി അരിപ്പൊടിയാണ് കേട്ടോ. പുട്ടി ഇത് നമ്മുടെ നൈസ് പത്തിരിയുടെ പൊടിയില്ലേ, കാരണം ഇത് ഇത്തിരി ലൂസായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് മോരും ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്തിരി ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി തിക്കായിട്ടുള്ളൊരു സംഭവമാക്കി വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇത്തിരി അരിപ്പൊടി, ഇത് കേറ്ററിങ്ങുകാർ ചെയ്യണ ഒരു വിദ്യയാണ്, അത് ഞാൻ ചെയ്തെന്ന് മാത്രം കേട്ടോ. സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുമാണ്, നല്ല ഒരു ഇത്തിരി തിക്കായിട്ടുള്ളൊരു മോര് ചാറ് കിട്ടും കേട്ടോ. പിന്നെ നമ്മളുടെ കോവക്ക തോരനിൽ നമ്മൾ തേങ്ങയോടൊപ്പം ചേർത്തത് പെരുംജീരകമാണ് കേട്ടോ. ചെറിയ ജീരകമല്ല, പെരുംജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് തേങ്ങ ഒതുക്കിയിട്ട് കോവക്കടത്തേക്ക് ഇട്ടത് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ കടുക് പൊട്ടിച്ചത്. കാരണം വെളിച്ചെണ്ണ നമ്മൾ ഇങ്ങനെ ചൂടാക്കാതെ ഇത്തിരി കഴിക്കണത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മീതയിലും കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. കാരണം ആദ്യം നമ്മൾ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണ കൂടി പോകില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീനിനെ ഒന്ന് ഉപ്പൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചിക്കൻ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ട്. കാരണം റൂബിക്ക് ഒട്ടും തന്നെ ഇല്ല ചിക്കൻ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഓർഡർ ചെയ്യാതെ നിവർത്തിയില്ല. ഇന്നിപ്പോൾ എനിക്ക് തിരക്കുള്ള പണികളാണ്, കുറച്ചധികം പണിയുണ്ടല്ലേ, കുഞ്ഞു കുഞ്ഞു കറികൾ വെക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ എങ്കിലും ഈ ചിക്കൻ മേടിക്കാതെ നിവർത്തിയില്ല. അപ്പോൾ എനിക്ക് ഈ ചിക്കൻ ഇങ്ങനെ മേടിക്കുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ ഇതെടുത്ത് സ്റ്റോർ ചെയ്യാൻ വെക്കണം. അതായത് കുറേ കുറേ നമ്മൾ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കി മാറ്റുമല്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര പണിയാണ്, മടിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്യാനൊക്കെ നല്ല നേരവും വേണം. എങ്കിലും റൂബിക്ക് ഒട്ടും ഇത് ചിക്കൻ ഇല്ലായിരുന്നത് കൊണ്ടും അത്യാവശ്യം മുട്ട കൊടുത്ത് അവളെ നിർത്താം, പക്ഷെ മുട്ടയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ ഇതിൻ്റെ ഇടയിൽ കൂടി മേടിച്ച് അതെല്ലാം വെക്കാനുള്ള സ്ഥലത്ത് ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ച് റൂബിക്ക് വേണ്ടി കുറച്ചെടുത്ത് വേവിക്കാനും വെച്ച്. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ച് വെച്ച ഉപ്പുമീനെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ്, നേർത്ത മുള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ മുള്ളൊന്നും കളഞ്ഞില്ല. എല്ലാം കൂടി മിക്സിയിൽ ചതച്ചെടുത്ത് ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ അമ്മേ, ഇതിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാനൊത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പുമീൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ചോപ്പ് ചെയ്ത സവാള, ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ മടി കൊണ്ട് നമ്മൾ ചെറിയ ഉള്ളി എടുക്കണില്ല, സവാള. പിന്നെ ഇത്തിരി പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ട് വറുത്ത്. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് വലിയ ടേസ്റ്റ് കാണില്ല, ചതഞ്ഞ് കിടക്കാൻ പാടില്ല. അപ്പോൾ സവാളയൊക്കെ ഒരു ഇത്തിരി കളറ് മാറി വന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ് അങ്ങനെ കളറ് മാറി വരുമ്പോൾ. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഈ കറികളെല്ലാം കൂടി ആയി വന്നപ്പോഴത്തേക്കും കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പപ്പക്ക് കഴിക്കാനുള്ള നേരം നേരത്തെ തന്നെ ആയതുകൊണ്ട് പപ്പ ഈ വെജിറ്റബിൾസ് മാത്രം കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഉപ്പുമീൻ വറുക്കാനായിട്ട് കുറച്ചും കൂടി സമയം വേണ്ടി വന്നു. ഏറ്റവും അവസാനമാണ് ഞാൻ ഉപ്പുമീൻ വറുത്തത്. അപ്പോൾ പപ്പ ഉപ്പുമീൻ വറുത്ത കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പപ്പയുടെ ഏറ്റവും ഫേവറേറ്റ് ഇതിനകത്ത് ഉപ്പുമീൻ തന്നെയാണ്. മറ്റുള്ളതൊക്കെ പപ്പ അങ്ങനെ മൈൻഡ് ചെയ്യാതെ കഴിക്കുന്ന കാര്യങ്ങളാണ്. ഉപ്പുമീൻ പപ്പക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, പ്രത്യേകിച്ചും ഈ സ്രാവ്. അപ്പോൾ അത് പപ്പക്ക് രാത്രിയാണ് എനിക്ക് കൊടുക്കാൻ സാധിച്ചത് കേട്ടോ. അപ്പം ഞാനും റോജറും നല്ല വൃത്തിയായിട്ട് നല്ല ഇഷ്ടത്തോടു കൂടി ആ കറി കൂട്ടിയിട്ട് കഴിച്ച് എല്ലാം സൂപ്പർ ടേസ്റ്റാണ്. റിച്ചാർഡ് പിന്നെ ഇതൊന്നും കഴിക്കൂല, അങ്ങനെ കോവക്ക മെഴുക്ക് പുരട്ടിയും ചാറും അങ്ങനെ കൂട്ടിയിട്ടാണ് റിച്ചാർഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിനും അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കോവക്ക മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടിയല്ല തോരൻ. അങ്ങനെ നമ്മുടെ റയനാണെന്നുണ്ടെങ്കിൽ അന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. കാരണം അവൻ്റെ മെഡിക്കൽ എടുക്കുന്നത് പനമ്പള്ളി നഗറിലാണ്. അപ്പോൾ പനമ്പള്ളി നഗറിൽ തലപ്പാക്കട്ടി ബിരിയാണി, തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കണം കഴിക്കണമെന്ന് റയൻ കുറേ പ്രാവശ്യമായി പറഞ്ഞത്. പക്ഷേ ഇവിടെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിന് വലിയ മുൻകൈ എടുത്തില്ല, അതുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ഞാൻ തലപ്പാക്കട്ടി ബിരിയാണി കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവന് ഭക്ഷണം വേണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഞായറാഴ്ച ദിവസത്തെ കാര്യമാണ് ഞാൻ ഈ കാണിക്കണത്. ഞായറാഴ്ച കാരണം നമുക്ക് ചെയ്യാനായിട്ട് വലിയ കാര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് 2-3 ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടത് കേട്ടോ. അപ്പം ഞായറാഴ്ച വെറുതെ ഒരു ഇത്തിരി ഒരു 2 കപ്പ് അര കിലോ അരി ബിരിയാണി അരി ഉണ്ടായിരുന്നു ബാക്കി. അത് വെച്ചിട്ട് ഞാൻ റിച്ചാർഡിനെയാണ് മെയിനായിട്ട് ഓർക്കണതേ, റിച്ചാർഡിന് എന്ത് കൊടുക്കുന്നുള്ള. അപ്പോൾ ഒരു മന്തി റൈസും ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ചാള തലേദിവസം വെട്ടി വെച്ചതില്ലേ അതെടുത്തിട്ടൊന്ന് തിളപ്പിച്ചും വെച്ചിട്ടാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് മതി ഞങ്ങൾക്കെല്ലാവരും. ചോറും കുറേ ബാക്കിയുണ്ട്, അപ്പോൾ അത്. പിന്നെ ദേ ഈ ഒരു കൂമട്ടിക്ക ചേച്ചി കൊണ്ടുവന്നത് കട്ട് ചെയ്തത് റയനാണ് ഭൂരിഭാഗവും കഴിച്ചത്. ബാക്കി വന്നതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത് കേട്ടോ, കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ദേ റിച്ചാർഡ് റയൻ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണേ കേട്ടോ. റയന് 9:30-ക്കാണ് ഫ്ലൈറ്റെങ്കിലും ഒരു 6:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണേ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞേടാ ഞാൻ KFCന്ന് ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്, നീ അതുകൂടി കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അപ്പോൾ വൈകുന്നേരം നമ്മുടെ റയൻ ഊണ് കഴിച്ചിട്ടുണ്ട്.
കാരണം ഇനി ഫ്ലൈറ്റിലൊക്കെ ചിലപ്പോൾ ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാം, രാത്രി 12 മണിയൊക്കെ ആകും അവിടെ എത്തുമ്പോൾ, പിന്നെ ഇനി ഫുഡ് കഴിക്കാനൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ ഊണ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചക്ക് മന്തി കഴിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു 6 മണിയോട് കൂടിയിട്ട് അവൻ ഇത് നമ്മുടെ ചാള തിളപ്പിച്ചും ചോറൊക്കെ കഴിച്ചിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ റിച്ചാന് നിർബന്ധം, നീ പോണതിന് മുൻപ് ഈ ബർഗർ കൊണ്ടുപോകണം, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇപ്പം വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ അവിടെ വെയിറ്റ് ചെയ്യിച്ച് നിർത്തി കേട്ടോ. 2 ബർഗർ പൊതിഞ്ഞ് അവൻ്റെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജിത്തു എയർപോർട്ടിലുണ്ട് കേട്ടോ. ജിത്തുവിന് ജോലി എയർപോർട്ടിലാണ്. പക്ഷേ അവൻ തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് ജോലിയുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ലീവിന് ഇത് 2 ദിവസത്തേക്കൊക്കെ വീട്ടിലേക്ക് ഇപ്പോൾ ക്രിസ്മസിന് വന്നില്ല. ആ സമയത്ത് നെടുമ്പാശ്ശേരിയിലേക്ക് 2-3 ദിവസത്തേക്കുള്ള എന്തോ ഒരു ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സൺഡേ ജിത്തു അവിടെ ഉണ്ട്. അപ്പോൾ ജിത്തുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു റയനങ്ങോട്ട് വരണുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ജിത്തു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അവന് വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, നീ ഇറങ്ങിയാൽ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ 10 ബർഗറാണ് ടോട്ടൽ മേടിച്ചേക്കണത്. 4 വെജും പിന്നെ 6 എണ്ണം ചിക്കൻ സിംഗർ ബർഗറുമാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ 2 ചിക്കൻ സിംഗർ ബർഗർ റയന് കൊടുത്തു വിട്ട് ബാക്കിയുള്ളത് ദേ ഇവിടെ കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പക്കും എനിക്കും വെജിറ്റബിൾ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ആണെന്നുണ്ടെങ്കിൽ ബർഗർ കഴിക്കും. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ സിംഗർ ബർഗർ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് വെജിറ്റബിൾ പറഞ്ഞുകൊണ്ടാണ് 2 2 4, ഞങ്ങൾക്ക് 2 പേർക്കും രണ്ടെണ്ണം വെച്ചിട്ട് അത് മേടിച്ചേക്കണത്. ഇവർക്ക് ചിക്കൻ ബർഗറും. അപ്പോൾ ദേ റൂബി ഓടി പോണേണ് കേട്ടോ. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്തിട്ട് പപ്പ അവിടെ കാത്ത് നിൽക്കണേണ്, വണ്ടി വന്നാന്നൊക്കെ നോക്കി അങ്ങനെ നിൽക്കണേണ്. വണ്ടി വന്നിട്ടില്ല ഏതായാലും. അപ്പോൾ അങ്ങനെ റയൻ്റെ ഈ വലിയ പെട്ടി കൊണ്ട് പോകുന്നത്, തിരിച്ച് വരുമ്പോൾ അവന് ഒരുപാട് ലഗേജ് ഉണ്ടാവും, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ പെട്ടി കൊണ്ട് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആ പുറകിലുള്ള ബാഗ് മാത്രം മതി റയന്, ഒരു ദിവസത്തേക്കുള്ള ഉടുപ്പ് മാത്രം മതി. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്കും മുംബൈ ഓഫീസിൽ നിന്ന് തന്നെ ഇവൻ്റെ ബോയിലർ സ്യൂട്ടുകളും സേഫ്റ്റി ഷൂസ്, പിന്നെ യൂണിഫോം കൊടുക്കും. പിന്നെ ഇവരുടെ കുറച്ച് ടീഷർട്ട്സ് ഉണ്ട് ഷിപ്പിനകത്തിടേണ്ടത്, അത്, പിന്നെ ലോങ് ജോൺസുകൾ. അപ്പോൾ ഈ കവറോള് തന്നെ ഒരു 4-5 ഉണ്ടാവും, അത് തന്നെ ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ അതെല്ലാം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാഗ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ വലിയ പെട്ടി കൊണ്ടാണ് ഈ പോകുന്നത്. അപ്പോൾ ഇതേ കാർ വന്നിട്ടുണ്ട്. റയൻ്റെ സാധനങ്ങളെല്ലാം ബാക്കിൽ കയറ്റാനായിട്ട് ഡ്രൈവർ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റയൻ പോയി. അപ്പോൾ ഇന്ന് ചെന്ന് കഴിഞ്ഞ് സൺഡേ അവിടെ രാത്രി എത്തിയിട്ട് മൺഡേ അവൻ്റെ ഇത് കോൺസുലേറ്റിൽ ചെന്നിട്ട് ഈ വിസയുടെ ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ അവൻ തിരിച്ച് രാത്രി ഇവിടെ എത്തുകയും ചെയ്യും കേട്ടോ. അതാണ് അവൻ്റെ കാര്യം. അപ്പോൾ ഇനി അപ്പോൾ റയൻ്റെ പോക്ക് ഏതായാലും ആയി. ഇനിയിപ്പോൾ റോജറാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ റോജറിന് 10 ദിവസത്തെ മരുന്നുണ്ട്. 10 ദിവസം കഴിഞ്ഞിട്ട് ഫാത്തിമ ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 10 ദിവസം കൂടി റോജർ ഉണ്ടാവും. എന്നിട്ടാണ് റോജർ പിന്നെ ബാക്കിയുള്ള മരുന്നുകൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതും കൊണ്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ റൂബിനെ അപ്പുറത്തെ വീട്ടിലെ ഡോഗിനെ കാണിച്ചു കൊടുക്കണേണ് കേട്ടോ റോജർ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് നോക്കി നിൽക്കാനായിട്ട്.
അപ്പോൾ
റൂബി നഖം കൊളുത്തിയിട്ടേക്കണേണ് മതിലേൽ. അതാണ് റിച്ചാർഡ് എന്നോട് കാണിച്ചു തരണേണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും മൊത്തത്തിൽ ഭയങ്കര ശൂന്യതയായിരുന്നു. കാരണം ആഘോഷങ്ങൾക്കെല്ലാം തിരശ്ശീല വീണ് കഴിഞ്ഞ് ഇനി ബാക്ക് ടു വർക്കാണ് എല്ലാവരും. അപ്പോൾ ഇനി നമ്മുടെ ബർഗർ അകത്തിരിക്കണ സ്ഥിതിക്ക് നമുക്ക് ബർഗറൊക്കെ കഴിക്കണം. അപ്പോൾ ആ ഒരു തിരക്കിൽ അകത്തേക്ക് <laughs> പോകുന്നതാണ് കേട്ടോ. റയൻ ഏതായാലും ഒതുങ്ങി കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറണേണ്. അപ്പോൾ റൂബി ഒന്ന് വെയിറ്റ് ചെയ്യണേണ്, മമ്മി കയറണില്ലല്ലോ, ഇനി മമ്മി പുറത്തേക്ക് തന്നെ പോകുമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ വെറുതെ അകത്തേക്ക് കയറി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവൾ വെയിറ്റ് ചെയ്യണേണ്. അപ്പോൾ ഞാനത് അവന്മാരെടുത്ത് പറഞ്ഞു, അകത്തേക്ക് ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോയാൽ ആ മമ്മി പുറത്തേക്ക് ഇറങ്ങിയേ പുറത്തേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചാൽ നിൽക്കണം. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറിയതോടുകൂടി അവളകത്തേക്ക് കയറിയിട്ട്. അപ്പോൾ റയന് ബർഗർ കൊണ്ടുവരാനായിട്ട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. റിച്ചാർഡ് നിർബന്ധിച്ച് കൊടുത്തു വിട്ടിട്ട്. അതുപോലെ ഞാനും പപ്പയും ഓരോ ബർഗർ എടുത്ത് ബാക്കി ഇവർക്ക് തന്നെ കൊടുത്തിട്ടാ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. Thank you.